Hello viewers, welcome by my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ചേന കൊണ്ടൊരു അടിപൊളി വിഭവമാണ്. ചേന ചെറുതായിട്ട് ചെറിയ പീസുകളാക്കി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ചേന ചൊറിയുകയാണെങ്കിൽ ജസ്റ്റ് വെളിച്ചെണ്ണ തേച്ച് കൈക്ക് ചൂട് പിടിപ്പിച്ചാലായിട്ട് ചൊറിച്ചിന് ശമനം കിട്ടും. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. പല റെസിപ്പികളും ചേനയും കൊണ്ട് പല റെസിപ്പികളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. നമുക്ക് ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടാം. തേങ്ങ, ഒരു തേങ്ങ ഫുള്ള് ചിരകിയതാണിത്. ഉപ്പ് ചേന പകുതി വേവാകുമ്പോൾ മാത്രമേ ഉപ്പിടാവുള്ളൂ. അല്ലെങ്കിൽ ചേന വേവിച്ച് വടിക്കാറാവുമ്പോൾ, അതായത് വെള്ളം കളയാറാവുമ്പോൾ മാത്രമേ ഉപ്പ് ആഡ് ചെയ്യാവുള്ളൂ. ചുമന്നുള്ളി 5 ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ചുമന്നുള്ളി ചെറുതായിട്ട് അരിയണം. ശർക്കരയ്ക്ക് പകരം കരിപ്പട്ടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. മധുരത്തിനനുസരിച്ച് വേണം ശർക്കര ആഡ് ചെയ്യാനായിട്ട്. ശർക്കര ചെറുതായിട്ട് കല്ലിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. കരിപ്പട്ടി ഇടുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഒരു തേങ്ങ ചിരണ്ടിയത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കുക. നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ ഒരു അരിപ്പയിൽ അരിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ശർക്കര കല്ലിൽ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത ശർക്കരയും ചുമന്നുള്ളിയും കൂടെ, ചുമന്നുള്ളി 5 അരിഞ്ഞ ചുമന്നുള്ളിയും കൂടെ നന്നായിട്ട് കൈ കൊണ്ട് ഞെരടുക. ശർക്കരയ്ക്ക് പകരം കരിപ്പട്ടി വേണമെങ്കിലും യൂസ് ചെയ്യാം. കരിപ്പട്ടി ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. മധുരം അനുസരിച്ച് വേണം ശർക്കര യൂസ് ചെയ്യാനായിട്ട്. തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിരിക്കുന്നതിലോട്ട് ശർക്കരയും ചുമന്നുള്ളിയും നന്നായിട്ട് കൈ കൊണ്ട് ഞെരടിയത് തേങ്ങാപ്പാലോട്ട് ആഡ് ചെയ്തതാണിത്. അതിനുശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരുന്ന ചേന നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചേന അടുപ്പത്ത് വെച്ച് വേവിക്കുക. ഏകദേശം വെന്തിട്ടുണ്ട്. പകുതി വേവാകുമ്പോൾ ഉപ്പ് ആഡ് ചെയ്യുക.
ചേന നല്ലതുപോലെ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം കളഞ്ഞ് ഒരു പ്ലേറ്റിലോട്ട് ഞാൻ ചേന എടുത്തു. ചേന ചെറിയ സ്ലൈസായിട്ട് വേണം കട്ട് ചെയ്യാൻ. കട്ട് ചെയ്തിട്ട് വേണം ചേന വേവിക്കാനായിട്ട്. ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വേവിക്കുകയാണെങ്കിൽ ചേന പെട്ടെന്ന് തന്നെ വേവുന്നതാണ്. കൂടാതെ കൈ ചൊറിയുകയാണെങ്കിൽ എണ്ണ തേച്ച് ജസ്റ്റ് കൈ ഒന്ന് ചൂട് പിടിപ്പിക്കുകയാണെങ്കിൽ ചൊറിച്ചിലിന് ശമനം കിട്ടുന്നതാണ്. ഏകദേശം ഇതേപോലെ തിക്നെസ് കുറച്ച് വേണം ചേന കട്ട് ചെയ്യാനായിട്ട്. ഈ ചേനയെ പുഴുങ്ങിയതിന് ശേഷം നമ്മുടെ ഹൈലൈറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലും ആ ചുമന്നുള്ളിയും ശർക്കരയും കൂടെ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ചേന പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയതാണിത്. ചേന പുഴുങ്ങിയതിൻ്റെ പുറത്തോട്ട് ഈ ശർക്കരപ്പാനിയും തേങ്ങാപ്പാലും ചുമന്നുള്ളിയും കൂടെ വെച്ചിരുന്ന ആ പാനി അതിലോട്ട് ഒഴിച്ച് വേണം കഴിക്കാനായിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് വിടുകയും ചെയ്യുക. പുതിയൊരു വീഡിയോ ആയി കാണുന്നതിന് ഓക്കെ, ബൈ, thank you.